കെ ആർ സോമൻ രചിച്ച പ്രസംഗത്തിൽ സ്റ്റാർ ആകാം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി ഇരുപതിന് നടക്കും. തൊടുപുഴ ഡിജിലൻസ് അക്കാദമി ഹാളിലാണ് ചടങ്ങ്. കാവൽ കൈരളി എഡിറ്റർ സനൽ ചക്രപാണി പ്രകാശനം നിർവഹിക്കും.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടി പ്രസംഗത്തിൽ സ്റ്റാറാകാം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രസംഗകലയിൽ പ്രാവീണ്യം നേടാൻ ആഗ്രഹിക്കുന്നവരാണ് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരും. അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ജീവിതത്തിൽ എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് പ്രസംഗത്തിൽ സ്റ്റാറാകാം എന്ന ഈ പുസ്തകം. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ഏതാണ്ട് മുപ്പതോളം പ്രസംഗ വിഷയങ്ങൾ ലളിതവും രസകരവുമായിട്ടാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതിലെ ഇംഗ്ലീഷ് വിഭാഗം എഴുതിയിരിക്കുന്നത് നമ്മളുടെ Kaliyar saint Mary's higher secondary സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ, പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ ശ്രീ തോമസ് വെള്ളിയാന്തടം സാറാണ്. അതുകൂടാതെ ഇതിലെ മലയാളത്തിലെ പതിനഞ്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രസംഗ വിഷയങ്ങൾ കെ ആർ സോമരാജൻ തയ്യാറാക്കിയിരിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടുകൂടി പറയാനുള്ളത്, തൊടുപുഴയിൽ കഴിഞ്ഞ എട്ട് വർഷമായി പ്രസാധന രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പഗോഡ ബുക്ക് ആർട്ട് എന്ന പ്രസാധക സ്ഥാപനമാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചിരിക്കുന്നത്, ഇതിന്റെ പ്രസിദ്ധീകരണം നിർവഹിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രകാശനം തൊടുപുഴയിൽ ഇരുപതാം തീയതി ശനിയാഴ്ച രണ്ടു മണിക്ക് നടത്തപ്പെടുകയാണ്. ഇതിന്റെ പ്രകാശനം നിർവഹിക്കുന്നത് കാവൽ കൈരളി എന്ന മാഗസിൻ്റെ എഡിറ്ററായ സനൽ ചക്രപാണി. പുസ്തകം ഏറ്റുവാങ്ങുന്നത് മാധ്യമ പ്രവർത്തകനായ ശ്രീ സാബു നീശ്ശേരി, അതുപോലെ തന്നെ മുതലക്കുടം ജയ്ഹിന്ദ് ലൈബ്രറിയുടെ പ്രസിഡന്റ് ശ്രീ കെ സി സുരേന്ദ്രൻ തുടങ്ങിയ നിരവധി വ്യക്തികൾ അതിൽ പങ്കെടുക്കും. ഒപ്പം ഇതിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മളുടെ പ്രിയങ്കരനായ ബാബു പള്ളിപ്പാട്ട്, അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ടാണ്. ഈ പുസ്തകം നിശ്ചയമായും നിങ്ങളുടെ പ്രസംഗ പരിശീലനത്തിന് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ഒന്നായിരിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ സന്തോഷകരമായ വിവരം നിങ്ങളെ അറിയിക്കുന്നു. നന്ദി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.